നമ്മുടെ മൈസൂരു നഗരത്തിൽ നിന്നും ഏകദേശം ഒരു 15 കിലോമീറ്ററോളം അകലെയുള്ള Sreerangapattanam കോട്ടയുടെ അകത്തേക്ക് ചെന്നാൽ നമുക്ക് ടിപ്പു സുൽത്താന്റെ പ്രസിദ്ധമായ ഒരു Water jail കാണാൻ കഴിയും. ഇന്നിത് ബെയ്ലീസ് ജയിൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 1782 കേണൽ ബെയ്ലിക്ക് ഈ ഒരു ജയിലിൽ വെച്ച് ജീവൻ നഷ്ടമായി. അതിനുശേഷമാണ് ഈ ഒരു കാരാഗൃഹം ബെയ്ലീസ് ജയിൽ എന്ന പേരിൽ വിളിച്ചു തുടങ്ങിയത്. ജയിലിന് ഏകദേശം 30.5 മീറ്റർ നീളവും 12.2 മീറ്റർ വീതിയുമുണ്ട്. സ്വന്തം നാട്ടിൽ ഇകഴ്ത്തപ്പെടുകയും വിദേശ രാജ്യങ്ങളിൽ വാഴ്ത്തപ്പെടുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരി കൂടിയാണ് ശരിക്കും Tippusultan. നിരവധി ബ്രിട്ടീഷ് സേനാ ഉദ്യോഗസ്ഥരെ സുൽത്താൻ ഈ ഒരു ജയിലിൽ അടച്ചിട്ടുണ്ട്. ജയിലിനകത്തെ ചുമരുകളിൽ കാണുന്ന കൽപ്പാളികളിൽ തടവുകാരെ ബന്ധിച്ച് വിരിച്ചു നിർത്തി ഇരിക്കാനും നിവർന്നു നിൽക്കാനും കഴിയാത്ത അവസ്ഥയിൽ അവരെ ബന്ധസ്ഥനാക്കും. എന്നിട്ട് തൊട്ടടുത്തുള്ള കാവേരി നദിയിൽ നിന്ന് ഇതിലേക്ക് ഒരു ദ്വാരം വഴി ജലം നിറക്കും. വെള്ളം കുടിച്ച് ജീവൻ നഷ്ടമാകാതിരിക്കാൻ സകല യുദ്ധരഹസ്യങ്ങളും മറ്റും തടവ് പുള്ളികൾ തുറന്നു പറയുകയും ചെയ്യും. ഈ ഒരു ജയിലിനകത്തെ പ്രധാനപ്പെട്ട മറ്റൊരു കാഴ്ചയാണ് ഇതിനകത്ത് കാണുന്ന ഒരു പീരങ്കി. ഈ ഒരു ജയിലിന്റെ മുകളിലായിരുന്നു പീരങ്കി സ്ഥാപിച്ചിരുന്നത്. എന്തോ കാരണം കൊണ്ട് പീരങ്കി ജയിലിന്റെ അകത്തേക്ക് വീണു പോവുകയാണ് ചെയ്തത്. Sreerangapattanam ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയ കാലത്ത് വീണ ഇവിടെയുള്ള പീരങ്കി ഇന്നും ഇവിടെ തന്നെ കിടക്കുകയാണ്. ഒരു കാലത്ത് കോട്ടയുടെ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച എത്രയോ ശത്രുക്കളുടെ നെഞ്ച് പല പ്രാവശ്യം പിളർത്തിയിട്ടുള്ള പീരങ്കി. സുൽത്താന്റെ മറ്റൊരു കൊട്ടാരത്തിലേക്കുള്ള രഹസ്യ കവാടത്തിന്റെ ഒരു വാതിലായിരുന്നു ഇവിടെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന തുരങ്കം വഴി മൈസൂർ വരെ എത്തിച്ചേരാമെന്നും പറയുന്നുണ്ട്. ഒരുപക്ഷെ Sreerangapattanam കോട്ടയുടെ അകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ടിപ്പു സുൽത്താന്റെ തകർക്കപ്പെട്ട കൊട്ടാരത്തിലേക്ക് ഇതുവഴി ഒരു വഴി ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ Tippusultan തന്നെ കൊട്ടാരത്തിൽ നിന്നും ഇവിടെ ഉണ്ടായിരുന്ന രഹസ്യ വഴിയിലൂടെ ശത്രുക്കളെ ചോദ്യം ചെയ്യാൻ വേണ്ടി ജയിലിലേക്ക് വരികയും ചെയ്തിരിക്കാം. ഇനി ഇവിടെ നിന്നും ഏതാനും വാരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രസിദ്ധമായ Water gate നമുക്ക് കാണാം. ഫ്രഞ്ച് ഭരണാധികാരിയായിരുന്ന നെപ്പോളിയനും ടിപ്പു സുൽത്താനും തമ്മിൽ ഒരു നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു. ഈ ഒരു ബന്ധത്തിന്റെ പേരിൽ നെപ്പോളിയൻ ടിപ്പു സുൽത്താനെ സഹായിക്കാൻ ഒന്ന് രണ്ട് ഫ്രഞ്ച് കപ്പൽ പടയെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ തങ്ങളുടെ മേധാവിത്വം ഉറപ്പിക്കുന്നതിന് ആകെയുള്ള ഒരേ ഒരു തടസ്സം ടിപ്പു സുൽത്താനാണ് എന്ന് ബ്രിട്ടീഷുകാർ എന്നോ മനസ്സിലാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സുൽത്താനോട് അവർ പലതവണ പോരടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫ്രഞ്ച് സൈന്യത്തിന്റെ സഹായം കൂടി ടിപ്പു സുൽത്താന് വരുന്നുണ്ട് എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയത്. ഇനി എന്ത് വില കൊടുത്തും ഏത് വിധേനയും എത്രയും പെട്ടെന്ന് ടിപ്പു സുൽത്താനെ പരാജയപ്പെടുത്തണമെന്ന് ബ്രിട്ടീഷ് അധികാരികൾ തീരുമാനിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ കെട്ടും കെട്ടി എത്രയും പെട്ടെന്ന് ഇന്ത്യയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് അവർക്കറിയാമായിരുന്നു. ചതി, വഞ്ചന ഈ രണ്ട് മാർഗത്തിലൂടെയല്ലാതെ സുൽത്താനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് അധികാരികൾ അതിനുവേണ്ടി കണ്ടെത്തിയതാകട്ടെ സുൽത്താന്റെ ബന്ധുക്കളിൽ ചിലരെ. ടിപ്പു സുൽത്താന്റെ പതനത്തിന് കാരണമായിട്ടുള്ള അവസാനത്തെ മൈസൂർ യുദ്ധ സമയത്ത് അവർ ഈ ഒരു Water gate ശത്രുക്കൾക്ക് തുറന്നു കൊടുക്കുകയും ശത്രുക്കൾ അകത്തേക്ക് ഇരച്ചു കയറുകയും ചെയ്തു. ശത്രുവിന്റെ വരവ് കണ്ട് ഓടിയൊളിക്കാതെ യുദ്ധക്കളത്തിൽ മുഖാമുഖം പൊരുതി മരിച്ച ലോകത്തെ അപൂർവം ഭരണാധികാരികളിൽ ഉൾപ്പെടുന്ന ധീരനും സാഹസികനും രാജ്യസ്നേഹിയുമാണ് Tippusultan. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സ്വർണ്ണസിംഹാസനത്തിൽ തീപ്പൊള്ളലേൽപ്പിച്ച ധീരദേശാഭിമാനി തന്നെയാണ് Tippusultan. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ നാലോളം മൈസൂർ യുദ്ധങ്ങളാണ് അദ്ദേഹവും പിതാവും നടത്തിയിട്ടുള്ളത്. കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, ശരീരം കൊണ്ട് ജോലി ചെയ്യാൻ തടസ്സമാകുന്ന വസ്ത്രധാരണ രീതികളെ Tippusultan വെറുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ ഇന്ത്യൻ കൊട്ടാരങ്ങളിൽ സാർവത്രികമായിരുന്ന നിലത്തെഴിയുന്ന റോബുകൾ തൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. സാമ്രാജ്യത്വ ആരാധകർ ഇന്നും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ടിപ്പു സുൽത്താനെ വെറുപ്പോടെയാണ് കാണുന്നത് എന്നത് മറ്റൊരു കാര്യം. മൈസൂർ കടുവ ടിപ്പു സുൽത്താന്റെ അന്ത്യനിമിഷങ്ങളെപ്പറ്റി ഭഗവാൻ എസ് ദിഗുവാനി ഇങ്ങനെ എഴുതുന്നു: വെടിവെപ്പ് തീവ്രമായി കഴിഞ്ഞിരിക്കുന്നു. Tippusultan മുന്നോട്ട് കുതിക്കാൻ വെമ്പി. സ്വന്തം ശരീരത്തിൽ മാരകമായ 3 മുറിവുകളേറ്റിട്ടും കയ്യിൽ ഊരിപ്പിടിച്ച കഠാരയുമായി ഒരേയൊരു മൈസൂരുകാരൻ മാത്രം ഉറച്ചു നിൽക്കുന്നു, Tippusultan. മരണം ഉറപ്പായപ്പോൾ കോട്ടയിൽ നിന്നും രക്ഷപ്പെടാൻ ഫ്രഞ്ച് പട്ടാളക്കാരിൽ ചിലർ ടിപ്പു സുൽത്താനോട് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം അനങ്ങിയില്ല. ടിപ്പു സുൽത്താന് ഉറപ്പുള്ള ഒരു കാര്യമായിരുന്നു ഒരു നിലക്കും ശത്രുക്കൾക്ക് കോട്ടയുടെ അകത്തേക്ക് നുഴഞ്ഞു കയറാൻ കഴിയില്ല എന്ന്. അതുകൊണ്ട് തന്നെ അപകടത്തെക്കുറിച്ച് യാതൊരു ശങ്കയുമില്ലാതെ കൂട്ടുകാരുമൊത്ത് ആഹാരം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു സുൽത്താൻ. അദ്ദേഹത്തിന് അറിയില്ലല്ലോ തനിക്ക് വേണ്ടപ്പെട്ടവർ ചില്ലിക്കാശിന് വേണ്ടി തന്നെയും രാജ്യത്തെയും ചതിക്കുകയാണ് എന്ന്. കോട്ടക്കകത്തുണ്ടായിരുന്ന സകല പീരങ്കികളിലും അവര് വെള്ളം നിറച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശത്രുക്കൾക്ക് യാതൊരു ഭയവും കൂടാതെ കോട്ടക്കകത്തേക്ക് ഇരച്ചു കയറാനും സാധിച്ചു. ചുരുക്കി പറഞ്ഞാൽ അന്ന് അവർക്ക് മുന്നിൽ ഈ ഒരു Water gate തുറക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അന്നേ അവരൊക്കെ ഇന്ത്യ വിട്ടുപോകുമായിരുന്നു. ഈ Sreerangapattanam കോട്ടയിലെ ചരിത്ര സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്ന ഒരു രീതി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രാവശ്യം ഇവിടേക്ക് വന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ കാര്യങ്ങൾ കൂടുതൽ നേരിട്ട് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ടിപ്പു സുൽത്താന്റെ വാട്ടർ ജയിലിൻ്റെയും വാട്ടർ ഗേറ്റിൻ്റെയും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ശരി.